അബു, ടീച്ചർ എന്താ വരാത്തെന്നാവില്ലേ? അന്ന് ടീച്ചർ പറഞ്ഞില്ലേ നല്ല രസമുള്ളൊരു കഥയൊക്കെ ഉണ്ടെന്ന്, പിന്നെ പാട്ടും ഉണ്ട് പറഞ്ഞില്ലേ? കേൾക്കാൻ കൊതിയാവണു. അതിനെ ഇഷ്ടക്കുട്ട, എനിക്കും കേൾക്കാൻ കൊതിയാവണു. എനിക്ക് ഞാൻ ഉറങ്ങുമ്പോ ഉമ്മമ്മ വന്നിട്ട് ഉറങ്ങാൻ വേണ്ടിട്ട് കുറേ കഥ പറഞ്ഞുതരും. കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടാ. എനിക്കും ഇഷ്ടാ കഥ കേൾക്കാൻ. ആണോടാ അപ്പുക്കുട്ടാ? ആ, എനിക്ക് നല്ല ഇഷ്ടാ.
ഗുഡ് മോർണിംഗ് കുട്ടികളെ.
ആ, ടീച്ചർ വന്നു. ഇങ്ങോട്ട് നോക്കാ പോവാ.
എന്താണ് മക്കള് നല്ല സന്തോഷത്തിലാണല്ലോ?
ടീച്ചർ ഇന്ന് പാട്ടും കഥയൊക്കെ പറഞ്ഞുതരാ പറഞ്ഞില്ലേ, അതുകൊണ്ടുള്ള സന്തോഷാ.
ഏ ആണോ? എന്റെ മക്കൾ നല്ല കുട്ടികളാ, പാട്ടും കഥയൊക്കെ ഭയങ്കര ഇഷ്ടല്ലേ?
ആ ടീച്ചറെ, ഭയങ്കര ഇഷ്ടാ.
ഇന്ന് എല്ലാരും വന്നിട്ടില്ലേ?
ആ ടീച്ചറെ, എല്ലാരും വന്നിക്കണു. ഇനി വേഗം പാട്ടും കഥയും പറയും.
എന്തൊരു തിടുക്കാ നിങ്ങക്ക്, ഞാൻ പറയേ.
അയ്വ.
അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? ആദ്യം നമുക്ക് പാട്ട് പാടാല്ലേ?
ആ ടീച്ചറെ.
ഞാൻ ആദ്യം പാടാം, എന്നിട്ട് കഴിഞ്ഞിട്ട് മക്കളും കൂടെ പാടിക്കട്ടോ.
ആ ടീച്ചറെ.
കുറിഞ്ഞി പൂച്ചേ കുസൃതി പൂച്ചേ, പാല് വാങ്ങി കുടിച്ചിടുന്ന കൊതിയൻ പൂച്ചേ, പാത്ത് തിന്നരിയേ പാല് തന്നിട്ടും പാല് മോന്തി മ്യാവു മ്യാവു കരയണതെന്തേ? കുറിഞ്ഞി പൂച്ചേ കുസൃതി പൂച്ചേ, പാല് വാങ്ങി കുടിച്ചിടുന്ന കൊതിയൻ പൂച്ചേ. നീ മക്കളും എന്റെ കൂടെ പാട്. കുറിഞ്ഞി പൂച്ചേ, കുറിഞ്ഞി പൂച്ചേ, കുസൃതി പൂച്ചേ, കുസൃതി പൂച്ചേ, പാല് വാങ്ങി കുടിച്ചിടുന്ന കൊതിയൻ പൂച്ചേ, പാത്ത് തിന്നടി പാല് തന്നിട്ടും, പാല് മോന്തി മ്യാവു മ്യാവു കരയണതെന്തേ? ഞാൻ എല്ലാരും ഒപ്പം പാടിട്ടോ. കുറിഞ്ഞി പൂച്ചേ കുസൃതി പൂച്ചേ, പാല് വാങ്ങി കുടിച്ചിടുന്ന കൊതിയൻ പൂച്ചേ, കുറിഞ്ഞി പൂച്ചേ കുസൃതി പൂച്ചേ, പാല് വാങ്ങി കുടിച്ചിടുന്ന കൊതിയൻ പൂച്ചേ. ആ മക്കളെ നന്നായി പാടിട്ടോ. ഇനി നമുക്ക് കഥ പറയാം. പാട്ട് നാളെ വരുമ്പോ പഠിച്ചു തരണം കേട്ടോ.
ഓക്കെ ടീച്ചറെ.
അതായത് ടീച്ചർ പറയാൻ പോകുന്ന കഥയുടെ പേര് രണ്ട് കാക്കകൾ.
ടീച്ചറെ, അതില് രണ്ട് കാക്കകളെ കഥ?
ആ, രണ്ട് കാക്കകൾ തമ്മിലുള്ള കഥയാണ് കേട്ടോ. രണ്ട് കാക്കകളുണ്ടായിരുന്നു. ഒന്നിന്റെ പേര് ചിന്നുകാക്കയും മറ്റിന്റെ പേര് മിന്നുകാക്കയും. രണ്ട് കാക്കകളുണ്ടായിരുന്നു, ചിന്നുകാക്കയും മിന്നുകാക്കയും. മിന്നുകാക്കയും ചിന്നുകാക്കയും കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം അവർ തമ്മിൽ വെറുതെ ഒരു തർക്കം. ഞാനാണ് നിന്നേക്കാൾ മിടുക്കി. അല്ല, ഞാനാണ് നിന്നേക്കാൾ മിടുക്കൻ. അല്ലെന്നേ, ഞാൻ തന്നെയാ മിടുക്കൻ. ആര് പറഞ്ഞു? ഞാനാ കൂടുതൽ മിടുക്കൻ. അങ്ങനെയാണോ? എന്നാൽ നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാണല്ലോ. അങ്ങനെ അവരൊരു പന്തയം വെച്ചു. പന്തയം എന്തെന്നാ, രണ്ട് സഞ്ചിയിലും കനല്ല എന്തേലും നിറക്കണം. എന്നിട്ട് ആകാശത്തൂടെ ആരാണ് ഏറ്റവും മുകളിൽ പറക്കണത് അവരായിരിക്കും വിജയി. അപ്പൊ മിന്നുപ്പൂച്ച പറഞ്ഞു, ശരി എന്നാ ഞാൻ റെഡി. അങ്ങനെ അവർ രണ്ടുപേരും പന്തയത്തിന് റെഡിയായി. ചിന്നുകാക്കില്ലേ വളരെ ദുഷ്ട മനസ്സുള്ളൊരു കാക്കയായിരുന്നു. അവൻ അവന്റെ സഞ്ചിയിൽ പഞ്ഞി നിറച്ചു. മിന്നുവിന്റെ സഞ്ചിയിലോ ഉപ്പാണ് നിറച്ചത്. ഇരുവരും പറന്നു തുടങ്ങി. ചിന്നു മിന്നുവിനേക്കാൾ ഉയരത്തിലാണ് പറക്കുന്നത്. ചിന്നുവിന്റെ സഞ്ചിയിൽ പഞ്ഞി ആയതുകൊണ്ട് തന്നെ സഞ്ചിക്ക് തീരെ ഭാരമില്ലായിരുന്നു. ഉപ്പ് സഞ്ചി കൊണ്ട് പറക്കുന്നതിനാൽ മിന്നു വളരെ കുറച്ച് ഉയരത്തിൽ മാത്രമാണ് പറന്നത്. കാക്കകൾ പറന്ന് അല്പം കഴിഞ്ഞപ്പോൾ മഴ ചാറാൻ തുടങ്ങി. അപ്പൊ എന്തുണ്ടായിന്നറിയോ? ചിന്നുവിന്റെ പഞ്ഞിയുള്ള സഞ്ചി മഴത്തുള്ളികൾ നിറഞ്ഞ് ഭാരം കൂടി. എന്നാൽ മിന്നുവിന്റെ ഉപ്പ് സഞ്ചി മഴത്തുള്ളികൾ വീണിട്ട് അലിഞ്ഞുപോയി. അവളുടെ സഞ്ചിയുടെ കനവും കുറഞ്ഞു. അങ്ങനെ മിന്നുക്കാക്ക എന്ത് ചെയ്തു? മിന്നുക്കാക്കന്റെ സഞ്ചിയിലെ ഉപ്പൊക്കെ അലിഞ്ഞല്ലോ. അപ്പൊ മിന്നുക്കാക്ക എന്ത് ചെയ്തു? ഉയരത്തി പറന്നു പന്തയത്തിൽ വിജയിക്കുകയും ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലായതെന്ന്?
ചിന്നുകാക്ക നല്ല ദുഷ്ടായിട്ടുള്ള കാക്കയായിരുന്നുല്ലേ? പാവം മിന്നുകാക്ക.
അപ്പൊ ഇതിന്റെ ഗുണപാഠം എന്തെന്നാൽ മറ്റുള്ളവരെ ചതിച്ചുകൊണ്ട് നമുക്കൊരിക്കലും വിജയിക്കാൻ സാധിക്കില്ല. സത്യം മാത്രമേ വിജയിക്കുകയുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, ചിന്നുക്കാക്ക ആദ്യം ഫസ്റ്റ് കുറേ പറഞ്ഞു, പിന്നെ മഴ പെയ്തു. അപ്പോൾ പന്നി വെച്ചിരുന്ന ചിന്നുക്കാക്കാന്റെ സെഞ്ചി ഫുള്ള് മഴ നനഞ്ഞ് നല്ല കനുണ്ടായി. ഉപ്പ് നിറഞ്ഞ സെഞ്ചിയോ, അത് മഴ പെയ്യുമ്പോൾ ഉപ്പ് അലിഞ്ഞു പോവില്ലേ, അങ്ങനെ അലിഞ്ഞു പോയി. ഇതാണ് വലിയർ പറയുന്നത്, മറ്റുള്ളവരെ തോൽപ്പിക്കാൻ ഒരിക്കലും പാടില്ല. നമ്മൾ വിജയിക്കുകയാണെങ്കിൽ അവരും വിജയിക്കണം. അല്ലാതെ നമ്മൾ വിജയിക്കട്ടെ അവർ തോറ്റോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ജയിക്കുകയാണെങ്കിൽ അവരും ജയിക്കണം. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എക്സാമിന് അബുവിന് കുറേ മാർക്ക് കിട്ടി, വിഷ്ണുക്കുട്ടന് 0 മാർക്കാണ് കിട്ടിയത്. അപ്പൊ വിഷ്ണുക്കുട്ടന് സങ്കടാവൂലേ? അപ്പൊ അബുക്കുട്ടന്റെ മാർക്കിന്റെ അത്രയും വിഷ്ണുക്കുട്ടന് കിട്ടി എല്ലാവരും ഹാപ്പി ആവൂലേ? അപ്പൊ എല്ലാവർക്കും സന്തോഷമായിരിക്കും. അല്ലാതെ എന്റെ മാർക്കിന്റെ അത്രയൊന്നും അവനക്ക് കിട്ടരുതേന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. എനിക്ക് മാർക്ക് കൂടുതലുണ്ടെങ്കിൽ അവനക്കും മാർക്ക് കൊടുക്കണേന്ന് പറയാട്ടോ. ഇനി ടീച്ചർ എല്ലാവർക്കും ലഡു കൊണ്ടുവരാട്ടോ.
ആ ടീച്ചർ എന്നെ വേഗം കൊണ്ടുവരേ. എന്താ ടീച്ചർ ലഡു കൊണ്ട് വരാത്തെ? അതിന് ടീച്ചർ എപ്പോ പോയതാ ഇപ്പൊ ലഡു കൊണ്ടുവരാ പറഞ്ഞിട്ട്? ടീച്ചർ അതിന് അവിടെ ആരോടേലും വർത്താനത്തിന് നിന്നിട്ടുണ്ടാവേ.
ഞാൻ പോയപ്പത്തിന് ഇവിടെ കരച്ചിലും തുടങ്ങിയ.
ടീച്ചറെ കാണാനായിട്ട് അബു കരഞ്ഞതാ.
എന്തിനാ അബോപ്പനെ ലഡു കൊണ്ടുവരാനാന്ന് പറഞ്ഞെങ്കിലേ?
ഞാൻ വിചാരിച്ചു ടീച്ചർ ഇനി വരൂലാന്ന്.
ആഹാ, ഞാൻ നുണ പറയുന്നു വിചാരിച്ചാ. എന്നാ ലഡു എടുത്തോ.
ഹായ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്റെ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്റേതുണ്ടല്ലോ ടേസ്റ്റ്.
എന്നാ നിങ്ങൾ തിന്നിട്ടോ, ഞാൻ അപ്പുറത്തെ ക്ലാസ് കുട്ടികൾക്കും കൊടുത്തിട്ട് വരാം.
ഓക്കെ ടീച്ചറേ.